السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. وأصلي وأسلم على أشرف الأنبياء والمرسلين ومن تبعهم بإحسان إلى يوم الدين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم إنك عفو تحب العفو فاعف عني. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ബഹുമാന്യരായ അധ്യാപകരെ, സ്നേഹസമ്പന്നരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാനിൻ്റെ ഒരു പകലിൽ നിർബന്ധമായ നോമ്പുള്ള അവസ്ഥയിൽ, വുളു ഉള്ള അവസ്ഥയിൽ, നിർബന്ധമായ ളുഹർ നമസ്കാരത്തിന് ശേഷം അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ സ്ഥലം അള്ളാഹുവിൻ്റെ വീട് പള്ളിയിൽ ഏതാനും ചില കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. പരിശുദ്ധ റമദാൻ അതിൻ്റെ ആദ്യത്തെ 10, മൂന്നിലൊന്ന് നമ്മോട് വിട പറയുകയുണ്ടായി. റമദാനിനെ സംബന്ധിച്ച് മുൻഗാമികൾ പറഞ്ഞത്, റമദാനിൻ്റെ മഹത്വം അറിഞ്ഞിരുന്നുവെങ്കിൽ കാലം മുഴുവൻ റമദാനാകുവാൻ മനുഷ്യൻ ആഗ്രഹിക്കുമായിരുന്നു. മുൻഗാമികൾ പറഞ്ഞു, ഖബറിൽ കിടക്കുന്ന ഒരു വ്യക്തിയോട് ഇനി എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ ആ ഖബറിൽ കിടക്കുന്ന വ്യക്തി പറയും, റമദാനിലെ ഒരു ദിവസം ജീവിക്കാൻ എനിക്ക് അവസരം ലഭിച്ചെങ്കിൽ എന്ന് ആ മനുഷ്യൻ ആഗ്രഹിച്ചു പോകുമെന്നാണ്. റമദാൻ എന്ന് പറഞ്ഞാൽ സമുദ്രം പോലെയാണ്. ചില ആളുകൾ സമുദ്രം, കടൽ കാണാൻ പോയാൽ പുറമേ നിന്നും വീക്ഷിക്കുക മാത്രം ചെയ്യും. ചിലർ അതിൻ്റെ കാല് നനയുമാറ് ആ സമുദ്രത്തിലേക്കൊന്നിറങ്ങും. ചിലർ ആ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിലെ മുത്തുകളും പവിഴങ്ങളുമെല്ലാം വാരിക്കോരിയെടുക്കും. ഇതുപോലെ റമദാനിൽ ഒരുപാട് അമൂല്യമായ അള്ളാഹുവിങ്കൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്രതിഫലം നേടിത്തരുന്ന കർമ്മങ്ങളുണ്ട് എന്ന് മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
ഏതായിരുന്നാലും ആ റമദാനിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ അത് പൊറുക്കപ്പെടുകയും അത് മുഖേന നാളെ പരലോകത്ത് സ്വർഗം നേടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എനിക്കിവിടെ സംസാരിക്കാൻ തന്നിട്ടുള്ള വിഷയം സ്വർഗവുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് സ്വർഗം? നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന, മരണശേഷം നമ്മളെല്ലാം ചെന്നെത്തണമെന്ന് പ്രതീക്ഷിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, അള്ളാഹു ഒരുക്കി വെച്ച എല്ലാ സുഖങ്ങളുടെയും കേന്ദ്രമാണ് സ്വർഗം. അഅദത്തു ലിഇബാദി സ്വാലിഹീൻ മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖത്തറ അലാ ഖൽബി ബശർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അഅദത്തു ലിഇബാദി സ്വാലിഹീൻ, എൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് ഞാൻ തയ്യാറാക്കി വച്ചിരിക്കുന്നു മാ ലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്ത സൗകര്യം. നമ്മുടെ ചില സുഹൃത്തുക്കളൊക്കെ, കുടുംബക്കാരൊക്കെ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് പോയി വന്നാൽ അവിടെ കണ്ട കാഴ്ചകൾ നമ്മളോട് പറയും. ദുബൈയിൽ പോയി വന്ന വ്യക്തി അവിടെയുള്ള ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങിൻ്റെ മഹത്വം പറയും. താജ്മഹൽ കണ്ട ആള് അതിൻ്റെ മഹത്വം പറയും. എന്നാൽ മാല ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്ത സൗകര്യം, വല ഉദുനുൻ സമിഅത്, ഒരു ചെവിയും കേൾക്കാത്ത സൗകര്യം, ഒരു ചെവിയും ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത സൗകര്യം. എന്തിനേറെ പറയണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ ഭാവനയിൽ പോലും കൊണ്ടുവരാൻ പറ്റാത്ത സൗകര്യം. അല്ലേ? എൻ്റെ മനസ്സിൽ എനിക്ക് വേണമെങ്കിൽ പലതും ഭാവിക്കാം. എൻ്റെ വീട് അങ്ങനെയായിരുന്നെങ്കിൽ, എൻ്റെ വാഹനം അതായിരുന്നുവെങ്കിൽ, എൻ്റെ ജോലി അങ്ങനെയായിരുന്നുവെങ്കിൽ, എനിക്ക് ചിറകുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ നമുക്ക് ഭാവനയിൽ കൊണ്ടുവരാം. പക്ഷേ നമ്മുടെ ഭാവനയിൽ പോലും കൊണ്ടുവരാൻ പറ്റാത്തത്ര അതിവിശാലമായ സൗകര്യം, ഭാവനക്കതീതമായ സൗകര്യം, അതാണ് സ്വർഗമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ദിവസേന 3 തവണ പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിനോട് സ്വർഗത്തെ ചോദിക്കണം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അള്ളാഹുവേ ഞാനിതാ നിന്നോട് സ്വർഗത്തെ ചോദിക്കുന്നു, എനിക്ക് സ്വർഗം നൽകണമേ. അങ്ങനെ 3 വട്ടം പ്രഭാതത്തിലും 3 വട്ടം പ്രദോഷത്തിലും പ്രാർത്ഥിച്ചാൽ ആ സ്വർഗം അള്ളാഹിനോട് പറയും, അള്ളാഹുവേ ആ വ്യക്തിയെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, നിങ്ങൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും 3 തവണ വീതം നരകത്തെ തൊട്ട് കാവലിനെ ചോദിക്കണം. അള്ളാഹുമ്മ ഇന്നി അജിർനി മിനന്നാർ, അള്ളാഹുവെ നരകത്തെ തൊട്ട് എന്നെ നീ കാക്കണമേ. അങ്ങനെ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും 3 വീതം പ്രാർത്ഥിച്ചാൽ നരകം അള്ളാഹിനോട് പറയും, അള്ളാഹുവെ ഈ മനുഷ്യനെ നരകത്തെ തൊട്ട് കാക്കണമേ.
സ്വർഗം എല്ലാ സുഖങ്ങളുടെയും കേന്ദ്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിന് 8ഓളം വാതിലുകളുണ്ട്. 8 വാതിലുകളാണ് സ്വർഗത്തിന്. ഓരോ വാതിലിന്റെയും വിശാലത ഹദീസുകളിൽ കാണാം. കമസീറത്തി മക്ക വബസർ, മക്കയും ബസറയും എത്രമാത്രം വിദൂരമാണോ അതുപോലെ വിദൂരമാണ് ഒരു വാതിലിന്റെ വലുപ്പം തന്നെ, അല്ലേ? പല ആളുകളും ഇസ്ലാമിനെ പരിഹസിക്കാറുണ്ട്, പല ആളുകളും ഇസ്ലാമിന്റെ പ്രവാചകനെ പരിഹസിക്കാറുണ്ട്. വിശുദ്ധ ഖുർആനിലെ സ്വർഗത്തെ സംബന്ധിച്ച് പറയുന്ന, നരകത്തെ സംബന്ധിച്ച് പറയുന്ന, ഖബറുമായി ബന്ധപ്പെട്ട് പറയുന്ന വിഷയങ്ങളൊക്കെ പരിഹസിക്കുന്ന ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിൽ ആ പരിഹാസം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിരീശ്വര നിർമ്മതവാദികളൊക്കെ ഏറ്റവും അധികം പരിഹസിക്കാറുള്ളത് ഏത് മതത്തെയാണ്? ഇസ്ലാം മതത്തെയാണ്. പക്ഷേ ആ പരിഹാസങ്ങളെയൊന്നും വകവെക്കാതെ അള്ളാഹു പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞു എന്ന ഒറ്റ കാരണത്താൽ നമ്മൾ ഈ കാര്യങ്ങളിലൊക്കെ നിർബന്ധമായി വിശ്വസിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആ സ്വർഗത്തിന് 8ഓളം വാതിലുകളുണ്ട്. എന്നിട്ട് ആ വാതിൽക്കലിൽ നിന്ന് മലക്കുകൾ സ്വാഗതം ചെയ്യുമെന്നാണ്. നമസ്കാരം കൃത്യമായി നിർവഹിച്ച ആളുകളെ ബാബു സ്വലാത്തിലൂടെ, അല്ലയോ നമസ്കാരക്കാരെ, നിങ്ങൾ ഈ ബാബു സ്വലാത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. അതുപോലെ സക്കാത്ത് നിർവഹിച്ച ആളുകളെ ബാബു സക്കാത്തിലൂടെ സ്വാഗതം ചെയ്യും. ജിഹാദ് നിർവഹിച്ച ആളുകളെ ബാബുൽ ജിഹാദിലൂടെ സ്വാഗതം ചെയ്യും. നോമ്പ് കൃത്യമായി നിർവഹിച്ച ആളുകളെ ഏത് വാതിലിലൂടെ സ്വാഗതം ചെയ്യാ? ഒരാൾ പറഞ്ഞ, നോമ്പ് കൃത്യമായി നിർവഹിച്ച ആളുകൾക്ക് പ്രവേശിക്കാൻ അള്ളാഹു സ്വർഗത്തിൽ തയ്യാറാക്കിയ വാതിലിന്റെ പേരെന്താ? റയ്യാൻ. ഏതാ വാതിൽ? ആ റയ്യാൻ എന്ന വാതിലിലൂടെ നോമ്പുകാരെ എന്ത് ചെയ്യും? മലക്കുകൾ സ്വാഗതം ചെയ്യും. ഈ സമയത്ത് ആ സദസ്സിലുണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, റസൂലെ, എല്ലാ വാതിൽക്കലിൽ നിന്നും ഒരാളെ തന്നെ സ്വാഗതം ചെയ്യുമോ? സ്വർഗത്തിലെ 8 വാതിൽക്കലിൽ നിന്നും ഒരാളെ തന്നെ സ്വാഗതം ചെയ്യുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം വഅൻ തകൂന അർജു മിൻഹും. അതെ, ചില ആളുകളൊക്കെ എന്ത് ചെയ്യും? ഒരു വാതിലിൽ കൂടെ തന്നെ എല്ലാ വാതിൽക്കലിൽ നിന്നും ചില ആളുകളെ സ്വാഗതം ചെയ്യും. താങ്കൾ അക്കൂട്ടത്തിൽ ഉൾപ്പെടട്ടെ. ആരെ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വെറുതെ കിട്ടിയതല്ല, വെറുതെ കിട്ടിയ അംഗീകാരമല്ല, അതിനു മാത്രം നന്മകൾ ചെയ്തു അദ്ദേഹം. നമുക്കറിയാം, ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, ആരാണ് ഇന്ന് നോമ്പുകാരൻ? അന്ന് റമദാൻ മാസമൊന്നല്ല, പക്ഷേ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, ഞാൻ ഇന്ന് നോമ്പുകാരനാണ്. അദ്ദേഹത്തിന് അന്ന് സുന്നത്ത് നോമ്പാണ്.
ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണിന്നൊരു പാവപ്പെട്ടവന് ഭക്ഷണം നൽകിയവൻ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, ഞാൻ ഇന്നൊരു പാവപ്പെട്ടവന് ഭക്ഷണം നൽകിയിട്ടുണ്ട്. ആരാണ് ഇന്നൊരു മയ്യത്തിനെ അനുഗമിച്ചവൻ? ഒരു മയ്യത്തിന്റെ കൂടെ പോയി ആ മയ്യത്തിന് വേണ്ടി നമസ്കരിച്ചു, മയ്യത്തിനെ മറമാടിയവൻ ആരാണ്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യത്തിന് മറുപടിയായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, ഞാൻ ഇന്നൊരു മയ്യത്തിനെ അനുഗമിച്ചിട്ടുണ്ട്. വീണ്ടും ചോദിക്കാൻ, ആരാണ് ഇന്നൊരു രോഗിയെ സന്ദർശിച്ചവൻ? അപ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇന്നൊരു രോഗിയെ സന്ദർശിച്ചിട്ടുണ്ട്. ഏത് നന്മ ചോദിക്കുമ്പോഴും അതൊക്കെ ചെയ്തു, ഞാൻ ചെയ്തു റസൂലെ, ഞാനത് ചെയ്തിട്ടുണ്ട് റസൂലെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ നിന്ന് മറുപടി പറഞ്ഞ സ്വഹാബിയാണ് ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ നബി പറഞ്ഞു, ഈ നാല് ഗുണങ്ങൾ, നോമ്പുണ്ട്, പാവപ്പെട്ടവന് ഭക്ഷണം നൽകിയിട്ടുണ്ട്, അതുപോലെ തന്നെ രോഗിയെ സന്ദർശിച്ചിട്ടുണ്ട്, മയ്യത്തിനെ അനുഗമിച്ചിട്ടുണ്ട്, ഈ നാല് ഗുണങ്ങളും ഒരാളിൽ ഒത്തുചേർന്നാൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല, അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 10 സ്വഹാബികളുടെ പേര് പറഞ്ഞു, അശറത്തുൽ മുബശ്ശിരീൻ. ഈ 10 പേർ നാളെ പരലോകത്ത് സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞു. അതിലൊന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് ആരെയാ? അബൂബക്കറുൻ ഫിൽ ജന്ന. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എവിടെയാണ്? സ്വർഗത്തിലാണ്. അപ്പൊ സ്വർഗത്തിന് 8ഓളം വാതിലുകൾ. ആ വാതിൽക്കലിൽ നിന്ന് മലക്കുകൾ എന്ത് ചെയ്യും? വിശ്വാസികളെ, അതിന്റെ സർക്കാർ പ്രവർത്തനങ്ങൾ ചെയ്തവരെ സ്വാഗതം ചെയ്യും. മാത്രമല്ല, ആ സ്വർഗത്തിന് 100ഓളം പദവികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി മിഅത ദറജ. ആ സ്വർഗത്തിന് 100ഓളം പദവികൾ. അതിലെ ഏറ്റവും ഉന്നതമായ പദവി, ഏറ്റവും ഉയർന്ന പദവിയാണ് ജന്നാത്തുൽ ഫിർദൗസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തെ ചോദിക്കുകയാണ് എങ്കിൽ സലുല്ലാഹൽ ഫിർദൗസ്, നിങ്ങൾ ഏത് ചോദിക്കണം? ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കണം. ആ ജന്നാത്തുൽ ഫിർദൗസിലാണ് പ്രവാചകന്മാരും സിദ്ദീഖീങ്ങളും ശുഹദാക്കളും സ്വാലിഹീങ്ങളും അങ്ങനെയുള്ള മഹാന്മാരായ ആളുകൾ എവിടെയാ? ജന്നാത്തുൽ ഫിർദൗസിലാണ്. ആ ജന്നാത്തുൽ ഫിർദൗസിന്റെ തൊട്ടു മുകളിലാണ് അർശ്, അള്ളാഹുവിന്റെ സിംഹാസനം. അള്ളാഹുവിന്റെ അർശ് ആ ജന്നാത്തുൽ ഫിർദൗസിന്റെ തൊട്ടു മുകളിലാണ്. മാത്രമല്ല, ആ സ്വർഗത്തിലെ പുഴകളും അരുവികളും, പാലിന്റെയും തേനിന്റെയും അതുപോലെയുള്ള അരുവികളൊക്കെ ഒഴുകുന്ന സ്ഥലമേതാ? ഈ ജന്നാത്തുൽ ഫിർദൗസാണ്. അപ്പൊ സ്വർഗത്തിന് 100ഓളം പദവികൾ, അതിലെ ഏറ്റവും ഉന്നതമായ പദവി ജന്നാത്തുൽ ഫിർദൗസ്. നിങ്ങൾ സ്വർഗത്തെ ചോദിക്കുകയാണ് എങ്കിൽ ഏത് ചോദിക്കാൻ പറഞ്ഞു? സലുല്ലാഹൽ ഫിർദൗസ്, ആ ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കണം. ഈ സമയത്ത് ചില ആളുകൾ, സ്വർഗത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾ എങ്ങനെ മുകളിലേക്ക് എത്താം എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമെന്നാണ് നമ്മൾ ശ്രദ്ധിക്കുക. ശരിക്ക് എങ്ങനെ സ്വർഗത്തിൻ്റെ മുകളിലേക്ക് എത്താം എന്ന് ആഗ്രഹിച്ച് കഴിയുന്ന സമയത്ത് അള്ളാഹു അവരെ സമീപിക്കും. എന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് സ്വർഗത്തിൻ്റെ മുകളിലെത്തണോ? സ്വാഭാവികമായും എന്ത് പറയും? അതേന്ന് പറയും. ഈ സമയത്ത് അള്ളാഹു ഒരു കണ്ടീഷൻ മുന്നോട്ട് വെക്കുകയാണ്. നിങ്ങൾ ദുനിയാവിൽ വെച്ച് എത്രമാത്രം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ ദുനിയാവിൽ വെച്ച് എത്രമാത്രം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ടോ, അത് പാരായണം ചെയ്തുകൊണ്ട് നിങ്ങൾ മുകളിലോട്ട് പോയിക്കൊള്ളുക. നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യന്റെ വിശുദ്ധ ഖുർആനിന്റെ പാരായണവും പഠനവും നിരന്തരമായി കേവലം ക്ലാസ് റൂമിൽ മാത്രം ഒതുക്കാതെ വീട്ടിലും മറ്റു സന്ദർഭങ്ങളിലുമൊക്കെ വിശുദ്ധ ഖുർആനിന്റെ പാരായണവും പഠനവും അധികരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ സ്വർഗത്തിന്റെ മുകളിലേക്കെത്താൻ നാളെ പരലോകത്ത് ആ മനുഷ്യനെ സഹായിക്കുന്ന കാര്യമെന്താ? ഏതാ? വിശുദ്ധ ഖുർആനിന്റെ പഠനമാണ്. ചില ആളുകൾ സ്വർഗത്തിന്റെ ഉന്നതിയിലെത്തും, ജന്നാത്തുൽ ഫിർദൗസിലൊക്കെ എത്തും. അള്ളാഹിനോട് പറയും, ഞാൻ ഇവിടെ എത്താൻ മാത്രമൊന്നും ഞാൻ കർമ്മം ചെയ്തിട്ടില്ലല്ലോ, എങ്ങനെ ഞാൻ ഇവിടെ എത്തി എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു നൽകുന്ന മറുപടി, നിന്റെ മക്കളുടെ ഖുർആൻ പാരായണം കാരണമായി. നിന്റെ മക്കൾ എന്ത് ചെയ്തു? നീ കാരണം ഖുർആൻ പഠിച്ചു, ഖുർആൻ വായിച്ചു, അതുകൊണ്ട് നിനക്കെന്ത് കിട്ടി? ആ രക്ഷിതാക്കൾക്ക് അള്ളാഹു നൽകുന്ന പാരിതോഷികമാണെന്ത്? സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനം. അവ വിശുദ്ധ ഖുർആൻ അതുമായി നിരന്തരം ബന്ധം പുലർത്തിയാൽ നമുക്കും അതിൻ്റെ ഗുണം മറ്റാർക്കാ? നമ്മുടെ മാതാപിതാക്കൾക്കും ലഭിക്കുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സന്തോഷ വാർത്ത അറിയിച്ചു തരികയാണ്. ആ സ്വർഗത്തിൽ എല്ലാമുണ്ട്, എല്ലാമുണ്ട്. അവിടെ സീസൺ ഇല്ല. ഇപ്പൊ നമുക്കറിയാം, ചില സമയത്തൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഫ്രൂട്ട്സിന് ചില സീസണുണ്ട്. എന്നാൽ സ്വർഗത്തെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞു, ഉകുലുഹ ദാഇം വളില്ലുഹ, അവിടെയുള്ള മരങ്ങൾ ഇല പൊഴിക്കുകയില്ല. തണൽ കാലാകാലം തണലാണ്. എല്ലാ നിലക്കും പച്ചപ്പ് നിറഞ്ഞ കേന്ദ്രമാണ് സ്വർഗം. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തിയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. നാളെ പരലോകത്തൊരു വ്യക്തിയെ അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. ചില ആളുകളെ അള്ളാഹു അങ്ങനെ ചെയ്യും. ചെയ്ത തിന്മകൾക്കനുസരിച്ച് ആദ്യം എവിടെ പ്രവേശിപ്പിക്കും? നരകത്തിൽ പ്രവേശിപ്പിക്കും. അതിനുശേഷം അള്ളാഹു എവിടേക്ക് പ്രവേശിപ്പിക്കും? എവിടേക്ക്? സ്വർഗത്തിലേക്ക്. അങ്ങനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നൊരു വ്യക്തി, അയാളുടെ മുന്നിൽ ഒരു മരം മുളച്ചു പൊന്തും. ഒരു മരം. അയാൾ അള്ളാഹിനോട് പറയും, അള്ളാഹുവേ, എന്നെ ആ മരച്ചുവട്ടിൽ ഒന്ന് വിശ്രമിക്കാൻ അനുവദിക്കുമോ? അള്ളാഹു പറയും, ഇനി നീ എന്നോട് വേറെയൊന്നും ചോദിക്കാൻ പാടില്ല.
ഇനി എന്നോട് വേറെയൊന്നും ആവശ്യപ്പെടരുത്. അയാൾ പറയും, ഇല്ല, എൻ്റെ ആകെയുള്ള ആവശ്യം ആ മരച്ചുവട്ടിൽ വിശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ആ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന സമയത്ത് വേറെ ഒരു മരം അവിടെ മുളച്ചു വന്നു, ഇതിനേക്കാൾ ഭംഗിയുള്ള മരം. അള്ളാഹിനോട് അയാൾ വീണ്ടും പറയും, അള്ളാഹുവേ, ഇനി ഞാൻ വേറെ ഒന്നും ആവശ്യപ്പെടൂല, എൻ്റെ ആകെയുള്ള ആവശ്യം എന്താ? ആ മരച്ചുവട്ടിലൊന്ന് എനിക്കിരിക്കണം. അടുത്ത മരം. അപ്പൊ അള്ളാഹ് പറയും, നീ നേരത്തെ പറഞ്ഞതാണല്ലോ ഇനി വേറെ ഒന്നും ആവശ്യപ്പെടില്ല എന്ന്, ഇത് ലാസ്റ്റാണ്, ഇനി ഞാൻ വേറെ ഒന്നും ആവശ്യപ്പെടില്ല എന്ന് പറയും. പക്ഷെ വീണ്ടും അടുത്ത മരം. ഹദീസുകളിൽ കാണാം, നൂറുകണക്കിന് മരങ്ങളുടെ ചുവട്ടിൽ അയാൾ മാറി മാറി വിശ്രമിക്കും. ആ വഴി എന്ന് പറഞ്ഞാൽ മുത്തും പവിഴവും നിറഞ്ഞതാണ്, കസ്തൂരിയുടെ സുഗന്ധമാണ്. അങ്ങനെ വിശ്രമിച്ച് വിശ്രമിച്ച് അയാളൊരു വാതിൽക്കലെത്തും. വാതിൽക്കലെത്തിയാൽ അള്ളാഹു അയാളോട് പറയും, ഉദ്ഖുലുൽ ജന്ന, ഇനി നീ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. അപ്പൊ ആ മനുഷ്യൻ അള്ളാഹിനോട് പറയും, അതസ്ഖറു ബി, നീ എന്നെ കളിയാക്കുകയാണോ? ഞാൻ ഇതുവരെ സ്വർഗത്തിലായിരുന്നില്ലേ? അപ്പൊ അള്ളാഹ് പറയും, ല, നീ ഇതുവരെ സ്വർഗത്തിലായിരുന്നില്ല. വഅൻത ഫീ ത്വരീഖിൽ ജന്ന, എവിടെയായിരുന്നു? എന്താ ത്വരീഖുൻ അർത്ഥം? ത്വരീഖുൻ, നീ സ്വർഗത്തിലേക്കുള്ള വഴിയിലായിരുന്നു. സ്വർഗത്തിലേക്കുള്ള വഴി തന്നെ അയാൾക്ക് എന്തായി തോന്നി? എന്തായി തോന്നി? സ്വർഗമായി തോന്നി. അപ്പൊ സ്വർഗം എന്തായിരിക്കും? അതാ നമ്മൾ ആമുഖമായി പറഞ്ഞത്, മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്തത്, ഒരു ചെവിയും കേൾക്കാത്തത്, വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ ഭാവനയിലും കൊണ്ടുവരാൻ സാധിക്കാത്തത്. ആ സ്വർഗം കിട്ടാനുള്ള ഒരു എളുപ്പവഴി പറഞ്ഞിട്ട് ഞാൻ. എന്താ സ്വർഗം കിട്ടാനുള്ള എളുപ്പവഴി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഇതാണ് എളുപ്പവഴി. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. സ്വർഗമെന്ന് പറഞ്ഞാൽ അത് മാതാക്കളുടെ, ഉമ്മമാരുടെ കാലിൻ ചുവട്ടിലാണ്. ഉമ്മമാരുടെ കാലിൻ ചുവട്ടിലാണ്. ആ ഉമ്മയെ അനുസരിച്ചാൽ, ആ ഉമ്മയെ വെറുപ്പിക്കാതെ, വേദനിപ്പിക്കാതെ, പ്രയാസപ്പെടുത്താതെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മുടെ ജീവിതമെങ്കിൽ ഏത് ലഭിക്കും? ഏത് ലഭിക്കും? സ്വർഗം ലഭിക്കും. മറ്റൊരു എളുപ്പ വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ ഇഖ്ലാസ് അശറ മറാത്തിൻ ഫിൽ യൗം ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ, ഏതാ സൂറത്തുൽ ഇഖ്ലാസ്?
ഏതാ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് അശറ മറാത്തിൻ 10 തവണ പാരായണം ചെയ്താൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അല്ലാഹു സ്വർഗത്തിൽ അവനൊരു വീട് പണിത് കൊടുക്കും. എളുപ്പമുള്ള കാര്യമല്ലേ? എളുപ്പല്ലേ? ഒരു ദിവസം ഒരു 10 തവണ ഏത് സൂറത്ത് ഓതുക? സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അല്ലാഹു അവൻ എന്ത് നൽകും? സ്വർഗത്തിൽ, സ്വർഗത്തിൽ പറ ഒരു വീട് പണിത് കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ആ സ്വർഗം വെറുതെ കിട്ടൂല, സ്വർഗം വെറുതെ കിട്ടൂല. പ്രയാസപ്പെട്ട, ബുദ്ധിമുട്ടിയ, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച മഹാന്മാർ പ്രവേശിച്ച കേന്ദ്രമാണേത്? സ്വർഗം. എല്ലാത്തിനേക്കാളും ഉപരിയായി അവർ ആരെ സ്നേഹിച്ചു? അള്ളാഹുവിനെയും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്നേഹിച്ചു. എല്ലാവരേക്കാളും ഒരുപാട് വേദനിച്ചു അവർ, ഒരുപാട് പ്രയാസപ്പെടുത്തി അവർ, ഒരുപാട് പ്രയാസപ്പെടുത്തി അവരെ. നമുക്കറിയാം ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു അല്ലേ? ബിലാൽ റളിയല്ലാഹു അൻഹു അടിമയായിരുന്നു, കറുകറുത്തവനായിരുന്നു ബിലാൽ. അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥന്മാർ ആക്രമിച്ചു, പ്രയാസപ്പെടുത്തി, ചുട്ടുപൊള്ളുന്ന മണലിൽ എന്ത് ചെയ്തു? അദ്ദേഹത്തെ മലർത്തിക്കിടത്തി മരുഭൂമിയിൽ. ഇളകാനോ മറിയാനോ സമ്മതിക്കാതെ വയറിൻ്റെ ഭാഗത്ത്, നെഞ്ചിൻ്റെ ഭാഗത്ത് വലിയ പാറക്കല്ലുകൾ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. എന്തിനു വേണ്ടിയിട്ടാ? ആ ചൂട് മാക്സിമം പുറത്ത് തന്നെ വീണ്ടും വീണ്ടും ചൂടേൽക്കാൻ, അനങ്ങാതിരിക്കാൻ വേണ്ടി വലിയ പാറക്കൽ അദ്ദേഹത്തിൻ്റെ മേലെ കൊണ്ടുവന്നു. അപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു അഹദ്, അള്ളാഹു ആരാണ്? ഏകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട് അങ്ങനെ വേദനിച്ചവർക്ക്. സബ്റൻ യാ ആല യാസിർ ഫഇന്ന മൗഇദകുമുൽ ജന്ന, നിങ്ങൾ ക്ഷമിക്ക്, നിങ്ങൾക്കുള്ള സങ്കേതം ഏതാ? ഏതാ? സ്വർഗമാണ്. സ്വർഗമാണ് നിങ്ങൾക്ക്, സ്വർഗമുണ്ട് നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചു. ആ സ്വഹാബികൾ സ്വർഗത്തിന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറായി. ഞാനൊരു സ്വഹാബിയുടെ സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കാൻ. നമ്മളൊക്കെ കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ്. ഈ അടുത്ത കാലത്ത് അമേരിക്കയിൽ ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താവാനാണ് പൂതി? ഓരോരുത്തരും ഓരോ ആഗ്രഹം പറയും. ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, പൈലറ്റാകണം, അങ്ങനെയാകണം, ഇങ്ങനെയാകണം. ഓരോരുത്തരും ഓരോ ആഗ്രഹം പറഞ്ഞു. ഒരു കുട്ടി പറഞ്ഞു, എനിക്ക് സ്വഹാബിയാകണം.
എനിക്ക് ആരാകണം? സ്വഹാബിയാകണം. ആരാ സ്വഹാബി എന്ന് പറഞ്ഞാൽ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയും വിശ്വസിക്കുകയും മുസ്ലിമായി മരിക്കുകയും ചെയ്തവർക്കാണ് എന്ത് പറയാ? സ്വഹാബി എന്ന് പറയാം. അപ്പോൾ ഈ അധ്യാപിക ചോദിച്ചു, എന്താണ് മോനെ സ്വഹാബി എന്ന് പറഞ്ഞാൽ? അപ്പോൾ കുട്ടി പറഞ്ഞു, എനിക്ക് അത് പറഞ്ഞുതരാനൊന്നും അറിയില്ല, പക്ഷേ എനിക്ക് ബഷീർ ഇബ്നു മുഗീറ എന്ന് പറയുന്ന സ്വഹാബിയാകണം. അപ്പോൾ ഈ കുട്ടിയുടെ ഉമ്മ ഈ കുട്ടിക്ക് കഥ പറഞ്ഞു കൊടുത്തതാണ് ബഷീർ ഇബ്നു മുഗീറയെ സംബന്ധിച്ച്. ആരായിരുന്നു ബഷീർ ഇബ്നു മുഗീറ? ഈ ബഷീർ ഇബ്നു മുഗീറ എന്ന് പറയുന്ന കുട്ടിയുടെ ഉമ്മ നേരത്തെ മരിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഉമ്മ മരിച്ചിട്ടുണ്ട്. പിന്നെ ആകെയുള്ളത് ആരാ? ബാപ്പയാണ്. ബാപ്പ ഉഹുദ് യുദ്ധത്തിന് പോയിരിക്കുകയാണ്. ഉഹുദ് യുദ്ധം നമുക്കറിയാം മുസ്ലിമീങ്ങൾക്ക് പരാജയമാണ്. ഉഹുദ് യുദ്ധത്തിൽ ആര് മരിച്ചു? ബഷീർ ഇബ്നു മുഗീറ എന്ന് പറയുന്ന ഈ സ്വഹാബിയുടെ കുട്ടിയുടെ ബാപ്പ മരിച്ചു. അപ്പൊ യുദ്ധം കഴിഞ്ഞ് വരുന്ന ആളുകളെ കാത്തിരിക്കുകയാണ് ആര്? ബഷീർ ഇബ്നു മുഗീറ. ആ കൂട്ടത്തിൽ എൻ്റെ ബാപ്പയും ഉണ്ടാകും. വരുന്നവർക്ക് ഈത്തപ്പഴം നൽകി സ്വീകരിക്കാൻ. അയിന അബി, എൻ്റെ ബാപ്പ എവിടെ? എല്ലാവരും ഇങ്ങനെ വന്നു കഴിഞ്ഞല്ലോ, എൻ്റെ ബാപ്പനെ കാണാനില്ലല്ലോ. അപ്പൊ ഈ കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെയാണ് ബാപ്പ മരിച്ചു എന്ന് പറയാ? അത് പറയാൻ ആർക്കും മനസ്സ് വന്നില്ല. ആരും ഒന്നും പറയാതെ ഇങ്ങനെ കടന്നുപോയി. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. നബിയെ പോയി കെട്ടിപ്പിടിച്ചു. നബിയുടെ കാല് കെട്ടിപ്പിടിച്ച് ഈ കുട്ടി. എന്നിട്ട് പറഞ്ഞു, മാതാ ഫഅല അബിയ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ബാപ്പാക്ക് എന്തു പറ്റി? എന്തു പറ്റി എൻ്റെ ബാപ്പാക്ക്? ഈ കുട്ടിയുടെ ഉമ്മ നേരത്തെ മരിച്ചിട്ടുണ്ട്. ആകെയുള്ളതാരാ? ബാപ്പയാണ്. ഈ ബാപ്പയും യുദ്ധത്തിൽ മരിച്ചിട്ടുണ്ട്. ഇതാരും ഈ കുട്ടിയോട് പറയുന്നില്ല. അപ്പൊ നബിയെ കാലിൽ കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ കെട്ടിപ്പിടിച്ചിട്ട് ഈ കുട്ടി ചോദിക്കുകയാണ്, മാതാ ഫഅല അബിയ റസൂലല്ലാഹ്. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന് മുതൽ നിന്റെ ഉമ്മയുടെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ആയിഷ ബീവി മതിയാവും. ഇന്ന് മുതൽ നിന്റെ വലിയായി ഉത്തരവാദപ്പെട്ടവനായി പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇത് കേട്ടപ്പോൾ റസൂലിൻ്റെ ആ കെട്ട് പൊട്ടിച്ച് മദീനയിലൂടെ ഈ കുട്ടി ഓടാൻ, ഇന്ന് മുതൽ എൻ്റെ പിതാവ് അള്ളാഹുവിൻ്റെ റസൂലാണേ, ഇന്ന് മുതൽ എൻ്റെ മാതാവ് ആയിഷ ബീവിയാണ്. തൊട്ടു മുമ്പ് സ്വന്തം പിതാവ് മരിച്ച ആ സങ്കടം മറന്ന് അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, പ്രവാചകനെ സ്നേഹിക്കുന്ന, അതുപോലെ തന്നെ പ്രവാചകൻ്റെ ഭാര്യയായ ആയിഷ റളിയല്ലാഹു അൻഹയെ സ്നേഹിക്കുന്ന ബഷീർ ഇബ്നു മുഗീറ. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സ്വഹാബികൾ ത്യാഗം സഹിച്ച, അങ്ങനെയുള്ള സ്വഹാബികൾ പ്രവേശിച്ച സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമ്മൾ എന്ത് നേടി? അതാ നമ്മൾ ആലോചിക്കേണ്ടത്.
ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമ്മൾ എന്ത് നേടി? അതിനുള്ള ഏറ്റവും നല്ല സുവർണാവസരമാണേത്? പരിശുദ്ധമായ റമദാൻ. ആ റമദാനിലെ ബാക്കിയുള്ള ദിനങ്ങൾ നമുക്കറിയാം, ഇനി ലൈലത്തുൽ ഖദ്ർ പോലെയുള്ള ദിനങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ആ ദിനങ്ങളെയൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തി നാളെ പരലോകത്ത് സ്വർഗം നേടിയെടുക്കുന്ന യഥാർത്ഥ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ ഞാനും നമ്മളും പരിശ്രമിക്കുക. അള്ളാഹു അതിന് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.